നമസ്കാരം, Archana's Tarot Lokamത്തിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ വഴി ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഇപ്പോൾ നടക്കുന്ന എനർജി, പ്രതിസന്ധികൾ, ദൈവികമായ ഡയറക്ഷൻ എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുകയാണ്. യൂണിവേഴ്സിന്റെ ഒരു മാർഗനിർദ്ദേശം, ഒരു ഹീലിംഗ്. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന സന്ദേശം എന്താണ് എന്ന കാർഡുകൾ വഴി നോക്കാം. യൂണിവേഴ്സിന്റെ ഒരു സന്ദേശം ഈ ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും വീഡിയോ കാണാൻ ശ്രമിക്കുക. ആദ്യ കാർഡായ the moon പറയുന്നു, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് മുൻപോട്ട് പോകേണ്ട ദിശ വ്യക്തമല്ല. ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയുന്ന അവസ്ഥ. യൂണിവേഴ്സ് പറയുന്നത് ഒന്ന് കേൾക്കൂ, നിങ്ങൾ ശാന്തരാകൂ. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉത്തരമുണ്ട്. ശാന്തമായി ഇരുന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ളവ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത കാർഡ് ഹാങ്ഡ് മാനാണ്. ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ഒരു സ്ലോ ഡൗൺ ചെയ്യുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് വിശ്രമം ആവശ്യമുള്ള സമയമാണ്. പഴയ രീതിയിൽ കാര്യങ്ങൾ പോകില്ല. നിങ്ങളുടെ ചിന്തയും തീരുമാനങ്ങളെയും ഒന്നുകൂടി വിശകലനം ചെയ്യേണ്ട സമയമാണ്. നിങ്ങളിലൊരു മാറ്റം ആവശ്യമാണ് എന്ന് യൂണിവേഴ്സ് പറയുന്നു. ദൈവികമായ ഒരു ക്ലാരിറ്റി വരും. ഒന്നും നടക്കാത്ത പോലെ തോന്നുമ്പോഴും ഒരു ഒരു എനർജി ഷിഫ്റ്റ് നടക്കുന്നുണ്ട്. എന്ത് കാര്യം തീരുമാനിച്ചാലും തൽക്കാലം വിരാമമിടുക, കാര്യങ്ങൾ വിലയിരുത്തുക. അടുത്ത കാർഡ് നിങ്ങൾ പഠിക്കേണ്ട പാഠമാണ്. നീതിയും സത്യവും അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾ ചെയ്യുന്നത് പോലെ ആയിരിക്കും നിങ്ങൾക്ക് ഫലവും ലഭിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെയും തീരുമാനങ്ങളുടെയും അനന്തരഫലങ്ങൾ പരിഗണിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങളെയും സാമ്പത്തിക ഇടപാടുകളെയും നീതിയെയും സൂചിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് കാർഡാണിത്. അടുത്തത് the star. നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തരുത്. യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ഇത് വളരെ നല്ല കാർഡാണ്. പോസിറ്റീവായിട്ടുള്ള പരിണിത ഫലം ലഭിക്കാനുള്ള സാധ്യതയാണ്. നിങ്ങളുടെ ഹീലിംഗ് പ്രക്രിയ പുരോഗമിക്കുന്നു. യൂണിവേഴ്സ് പുതിയൊരു ആരംഭത്തിലേക്ക് കടക്കുകയാണ്. പ്രതീക്ഷ, രോഗശമനം, മാനസാന്തരം ഇവയൊക്കെയാണ് വരുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ് ഇത് സണ്ണാണ്. സന്തോഷം, ആത്മവിശ്വാസം, നേട്ടങ്ങൾ, ഉത്സാഹം, വളർച്ച ഇവയൊക്കെയാണ് സൺ കാർഡിലൂടെ പറയുന്നത്. തൊഴിൽപരമായി വളരെ നല്ല സമയമാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുൻപോട്ട് പോകും. തൊഴിലിടങ്ങളിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. ധനപരമായി നല്ല സമയം. സ്ഥലം വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അതിന് സാധ്യത ഉണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. സന്തോഷം, വളർച്ച, വിജയം. യൂണിവേഴ്സ് നിങ്ങളെ ആ വഴിക്കാണ് നടത്തുന്നത്. പോസിറ്റീവ് മൈൻഡ് സെറ്റ് നിലനിർത്തുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching.